നമസ്കാരം. ചുട്ടിപ്പാറ സീപാസ് കോളേജിൽ നാലാം വർഷ BSc വിദ്യാർത്ഥിനി അമ്മു സജീവിന്റെ മരണത്തിൽ അന്വേഷണം ആവശ്യപ്പെട്ട് SFI March. ആദ്യം തടഞ്ഞും പിന്നീട് കടത്തിവിട്ടും പോലീസിന്റെ നാടകം കളി. വിഷയത്തിൽ ആദ്യം ഇടപെട്ട് സമരം ചെയ്ത പ്രിൻസിപ്പലിനെ കൊടി കാണിച്ച് ABVP മേൽക്കൈ നേടിയതിന്റെ ക്ഷീണം തീർക്കാനാണ് SFI സമരവുമായി വന്നത്. കോളേജിന് സമീപം ബാരിക്കേഡ് നിരത്തി പോലീസ് സമരക്കാരെ തടഞ്ഞു. ഇതിന് മുന്നോടിയായി ഒരു കാരണവശാലും സമരക്കാരെ കടത്തിവിടരുതെന്ന് DYSP Nandakumar പോലീസിന് നിർദ്ദേശം നൽകിയിരുന്നു. എന്നാൽ സമരക്കാരെ തടഞ്ഞതോടെ ഇവർ ബഹളം കൂട്ടി. ബാരിക്കേഡിന് സമീപം നിന്ന പോലീസുകാർ നിസ്സഹായരായിരുന്നു. ഭീഷണി മുഴക്കി കുട്ടി നേതാക്കൾ എത്തിയതോടെ പോലീസിന് മാറി നിൽക്കേണ്ടി വന്നു. ബഹളവുമായി നേതാക്കൾ കോളേജിലേക്ക് കടന്ന് സമരം നടത്തുകയും ചെയ്തു.
പൂർണ്ണമായി ഞങ്ങളുടെ ഇവിടെ നിങ്ങൾ തടഞ്ഞെങ്കിലും അവിടെ സമരം ചെയ്യാൻ നമ്മൾ തീരുമാനിച്ചു. അവിടെ സമരം ചെയ്തു. നമ്മൾ സമാധാനപരമായിട്ട് സമരം ചെയ്യണം. അത് മാറി.
പൂർണ്ണമായിട്ട് സംയമനം പാലിച്ചോണ്ട് സമരം സഹാക്കൾ കയറിക്കാൻ, സമര സഹാക്കൾ മുഴുവൻ പേരും അത് കയറിക്കാൻ, മുഴുവൻ പേരും അത് കയറി. സഹാക്കൾ അങ്ങോട്ട് കയറ്. എടാ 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 എടാ, മുദ്രാവാക്യം വിളിച്ചു കേറ്.
സഹപാഠികളുടെ മാനസിക പീഡനത്തെപ്പറ്റി പ്രിൻസിപ്പാളിന് പരാതി നൽകിയിട്ടും നടപടി ഉണ്ടാകാതിരുന്നതാണ് അമ്മു ആത്മഹത്യ ചെയ്യാൻ കാരണമെന്നാണ് ബന്ധുക്കളുടെ ആരോപണം. ഹോസ്റ്റൽ കെട്ടിടത്തിൽ നിന്നും ചാടിപ്പരിക്കേറ്റ വിദ്യാർത്ഥിനിക്ക് ചികിത്സ നൽകുന്നതിലടക്കം പിഴവുണ്ടായതായും ബന്ധുക്കൾക്ക് പരാതിയുണ്ട്. ഗുരുതരമായ പരിക്കുകളോടെ പത്തനംതിട്ട ജനറൽ ആശുപത്രിയിൽ എത്തിച്ച അമ്മുവിന് ചികിത്സ നൽകുന്നതിൽ ആശുപത്രി അധികൃതർ അനാസ്ഥ കാണിച്ചതായും വിദഗ്ധ ചികിത്സയ്ക്കായി മെച്ചപ്പെട്ട സൗകര്യമുള്ള ആശുപത്രിയിലേക്ക് റെഫർ ചെയ്യാൻ വൈകി വിലപ്പെട്ട സമയം നഷ്ടപ്പെടുത്തിയതായും ബന്ധുക്കൾ ആരോപിക്കുന്നു. കൂടാതെ അതീവ ഗുരുതരാവസ്ഥയിലായിരുന്ന അമ്മുവിനെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് അയച്ചത് ബന്ധുക്കളുടെ നിർദ്ദേശപ്രകാരമാണെന്ന വാദവും മരിച്ച വിദ്യാർത്ഥിനിയുടെ ബന്ധുക്കൾ നിഷേധിച്ചു. ഇത്രയും ഗുരുതരമായ പരിക്കുകൾ ഉണ്ടായിരുന്ന കുട്ടിയെ ഏറ്റവും അടുത്ത് വിദഗ്ധ ചികിത്സ ലഭ്യമാക്കുന്ന ആശുപത്രിയിലേക്കാണ് കൊണ്ടുപോകേണ്ടിയിരുന്നതെന്നാണ് ബന്ധുക്കൾ പറയുന്നത്. ഓക്സിജൻ നൽകാനുള്ള സംവിധാനം പോലും ഇല്ലാത്ത ആംബുലൻസിലാണ് അമ്മുവിനെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയതെന്നും ബന്ധുക്കൾക്ക് ആക്ഷേപമുണ്ട്. എന്നാൽ ബന്ധുക്കളുടെ ആവശ്യപ്രകാരമാണ് അമ്മുവിനെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് റെഫർ ചെയ്തതെന്ന് പത്തനംതിട്ട ജനറൽ ആശുപത്രി അധികൃതർ പറയുന്നു. ഇവിടെ നിന്ന് കോട്ടയം മെഡിക്കൽ കോളേജിലേക്കാണ് റെഫർ ചെയ്തിരുന്നത്. പിന്നീട് ബന്ധുക്കൾ പറഞ്ഞതോടെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് അയക്കുകയായിരുന്നു.
ഞങ്ങൾ ഞങ്ങൾ SFI.
ഇൻക്വിലാബ് സിന്ദാബാദ്! പ്രതിഷേധം, പ്രതിഷേധം! പ്രതിഷേധം, പ്രതിഷേധം! പ്രതിഷേധങ്ങളിരമ്പട്ടെ! പ്രതിഷേധങ്ങളിരമ്പട്ടെ! ആളിക്കത്തി പടരട്ടെ! ആളിക്കത്തി പടരട്ടെ! ഇൻക്വിലാബ് സിന്ദാബാദ്! സിന്ദാബാദ്! SFI സിന്ദാബാദ്! SFI സിന്ദാബാദ്! ഇൻക്വിലാബ് സിന്ദാബാദ്!